നമ്മളെ ഹരിദാസേട്ടൻ്റെ അടുപ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിൽ പറഞ്ഞില്ലായിരുന്നു. അടുപ്പ് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു, അത് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ആൾ ഇവിടെ ഉണ്ട്, ആളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതിന് മുന്നേ കൊണ്ടുവന്ന അടുപ്പിന് എന്തായിരുന്നു കംപ്ലൈൻറ്റ്? പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ഇതിന്റെ മുന്നേ പറഞ്ഞ അടുപ്പ്, ആദ്യം കൊടുത്ത അടുപ്പ് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ തീ കംപ്ലീറ്റ് പുറത്തൊക്കെ പോയായിരുന്നു.
ആ
ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തീ ശരിക്കും കത്തണില്ല, വെറുതെ ഇങ്ങനെ പിന്നെ നിറച്ച് പുകയും.
ഉം.
രണ്ടാമത് കൊടുത്ത അടുപ്പ് അഞ്ച് മിനിറ്റ് കത്തിട്ട് ആകെ പഴുത്ത് നാശ, ചുറ്റുവശം പഴുപ്പാർന്ന്.
ഏ
ആ ഈ പുക പോണതും.
ഈ അടുപ്പിനൊന്ന് കെട്ടിപ്പിടിക്കാവോ നിങ്ങൾക്ക്?
ഈ അടുപ്പിന് ഒരു കുഴപ്പമില്ല.
ഏ
ഈ അടുപ്പിന് ഒരു കുഴപ്പമില്ല, ചൂടുമില്ല, ഒന്നുമില്ല.
ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടേ?
ആ, പറഞ്ഞ വാക്ക് പാലിച്ച അടിപൊളിയായിട്ട് കേട്ടാ.
നിങ്ങൾ ഗ്രൂപ്പിലെ ആളുകളോടൊന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആ,
ഗ്രൂപ്പിലെ ആളുകളോട് തന്നെ പറഞ്ഞു, അവർ കാണുന്ന വീഡിയോ.
അതെല്ലേ.
ആ,
അടു അടുപ്പ് സൂപ്പർ അടുപ്പാട്ടാ. ഏ, ഒരു വ- ഒരു ചൂട് ഹീറ്റൊന്നുമില്ല പുറമെ. നല്ല അടിപൊളി കത്തുണ്ട്.
നിങ്ങൾ ഹാപ്പി അല്ലേ?
Happy happy.
ആ, എന്നാ ആയിക്കോട്ടെ, ശരി.